കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു മരിച്ച തലയോലപ്പറമ്പ് ഉമ്മാംകുന്ന് മേപ്പോത്തുകുന്നേൽ വിശ്രുതന്റെ ഭാര്യ ബിന്ദുവിന്റെ വേർപാട് ഉമ്മംകുന്ന് ഗ്രാമത്തെ കണ്ണീരിലാഴ്ത്തി. രാവിലെ ഏഴു മണിക്ക് വീട്ടിലെത്തിച്ച മൃതദേഹം ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് ബിന്ദുവിന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. സംസ്കാരം സഹോദരിയുടെ വീട്ടുവളപ്പിൽ നടന്നു.
പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president Sunny Joseph, Thiruvanchoor Radhakrishnan M L A, Mons Joseph M L A, C K Asha M L A, Chandy Oommen M L A, P C Vishnunath, Shani Usman, Joseph Vazhakkan, K C Joseph, Shobha Surendran, Lijin Lal N Hari, collector John V Samuel, Shone George, Binoy Viswam, Nattakam Suresh, Philip Joseph ഉൾപ്പെടെയുള്ള നേതാക്കൾ ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. വീശിയടിച്ച കാറ്റും കോരിച്ചൊരിഞ്ഞ മഴയും വകവയ്ക്കാതെ ആയിരങ്ങളാണ് മൃതദേഹം കാണാൻ എത്തിച്ചേർന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് സംസ്കാരം നടക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഒരു മണിയോടുകൂടിയാണ് സംസ്കാരം നടന്നത്. മകൻ നവനീത് ചിതയ്ക്ക് തീ കൊളുത്തി. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം സർക്കാർ നൽകണമെന്നും മകളുടെ ചികിത്സാ ചെലവ് പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഫോൺ കോൾ പോലും അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. അടിയന്തരമായി സംസ്കാര ചെലവിനും മറ്റുമായി അൻപതിനായിരം രൂപ നൽകുമെന്നും മകളുടെ ഓപ്പറേഷൻ സൗജന്യമായി നടത്താനുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്നും കളക്ടർ പറയുകയുണ്ടായി. അടിയന്തരമായി മുഖ്യമന്ത്രി റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെന്നും അതിൻ പ്രകാരം നാളത്തെ ക്യാബിനറ്റിൽ നല്ലൊരു തുക നഷ്ടപരിഹാരമായി സർക്കാർ നൽകുമെന്ന് കളക്ടർ പറഞ്ഞു. I four U news, Ettumanoor.